ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മളവിടെ രാത്രിക്കത്തെ ഇഡ്ഡലി ഉണ്ടായിനും ബാക്കി കുറേ ആരും തിന്നാതെ. അപ്പോൾ അതുകൊണ്ട് ഒരു പണിയെടുക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതുകൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. എന്നാൽ അതവിടെ ബാക്കിയാകില്ല, കേടരുമില്ല. അപ്പം നിങ്ങളതൊന്ന് കണ്ടു നോക്കി. നല്ലോണം ഉടച്ചിങ്ങാണ്ടേ പുട്ടിന് പൊടി കുഴച്ച മാതിരി ഉണ്ടാവും കേട്ടോ മക്കളെ. നല്ല ടേസ്റ്റാണ്. സാധനം കേടരുമില്ല. നമുക്കാണെങ്കിൽ അതൊരു ഉപകാരമാണ്. എളുപ്പമുണ്ടേ. ഒന്ന് കടുവറുത്തുങ്ങാണ്ട് അതിക്ക് വേണ്ട സാധനങ്ങൾ ഇട്ടുങ്ങാണ്ടേ ഒന്ന് കടുവറുത്താണ്ട് എടുത്താൽ മതി. വേവിച്ചാനോ വെള്ളം തിളപ്പിച്ചാനോ ഒന്നുമില്ല. ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളം കടുവറുത്തുങ്ങാണ്ട് അതിനുള്ള വെള്ളം കണക്കാക്കി വെച്ച് വേവിച്ചെടുക്കണം. ഇതൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറാണ് ഉപ്പുമാവ് തിന്നാനും. അപ്പോൾ അതാ കണ്ടോക്കി. അതിക്ക് കുറച്ച് പച്ചക്കടല പരിപ്പാണ് കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ചിങ്ങാണ്ട് കുറച്ച് പച്ചക്കടല പരിപ്പും രണ്ട് ഉണക്കൽ മുളകും കരിവേപ്പിൻ്റെ ഇലയും കടുകും ഇട്ടുങ്ങാണ്ട് പൊട്ടിച്ചിങ്ങാണ്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം കുറച്ചൊരു ഉപ്പിൻ്റെ കമ്മി ഉണ്ടാവും ഉപ്പുമാവൊക്കെ. ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ ഇതല്ലേ. ഉണക്കൽ മുളക് ഇട്ടു, ഇതാ കടുകും ഇട്ടു, രണ്ട് കരിവേപ്പിൻ്റെ ഇലയും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി മഞ്ഞ കളറ് വേണം. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അതിൻ്റെ ഒരു ചൊറുക്കുണ്ടാവുമല്ലോ ആ കളർ വ്യത്യാസത്തിന്. നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇഡ്ഡലി പറ്റാത്ത പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം രണ്ട് ഇഡ്ഡലിയാണ് പൊട്ടിച്ചിങ്ങാണ്ട് ഉടച്ചിങ്ങാണ്ട് അങ്ങട് കടർത്താൽ മതി. പണി എളുപ്പമായി. അപ്പോൾ അതാ ഇനി നല്ലോണം ഇളക്കിങ്ങാണ്ടേ നല്ലോണം ഇനി അതിൽ ചിലപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഉടച്ച് വെച്ചതല്ലേ, എന്തെങ്കിലും ഒരു കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അമർത്തിങ്ങാണ്ടേ ഉടച്ചാൽ മതി. ചട്ടിയിലിട്ടിങ്ങാണ്ട് ഉടയും. നല്ല ടേസ്റ്റുമാണ്. നല്ല പസ പസേനെ തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് അതിൻ്റെ പണി അവിടെ കഴിഞ്ഞിരിക്കണ്. ഇനി ആ നല്ലോണം ഇളക്കിങ്ങാണ്ട് മൂടി വെച്ചിങ്ങാണ്ടേ തീയണ്ട് ഓഫാക്കാം. അവിടെ മൂടി വെക്കട്ടെ.
അപ്പം ഇനി ഇതാ ഇവിടെ നമ്മൾ പിന്നെ കുറച്ച് മാവുണ്ട് അതിൻ്റെ ബാക്കി. അപ്പോൾ അതുകൊണ്ട് ഒരു ദോശയുണ്ട് ചുടുകയാണ് കേട്ടോ. ഉള്ളി അരിഞ്ഞ് വെച്ച് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിക്കൊരു 4 ഉള്ളിയും ഒരു പച്ചമുളകും മല്ലിച്ചപ്പും അത്രേ ഉള്ളൂ. അത് കൂട്ടിങ്ങാണ്ട് മാവ് ദോശൻ്റെ മാവ് കുറച്ചൊന്നുണ്ട് കനത്തിൽ കട്ടിയിലാണ്ട് പാരുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഈ അരിഞ്ഞ് വെച്ച പച്ചമുളകും ഉള്ളി അതിൻ്റെ മുകളിലാണ്ട് ഇടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. മാവ് കുറച്ച് പുളിപ്പയിക്കണ്, നമ്മൾ ഒന്നായിട്ട് ഗ്രൈൻഡറിൽ ആട്ടണതല്ലേ. അപ്പോൾ 2 ദിവസത്തിനും 3 ദിവസത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ മാവ് പുളിപ്പയിക്കണം. അപ്പോൾ ഇങ്ങനെ കാട്ടിയതാണ്. ചട്നി ഇതൊന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ തിന്നാനും ടേസ്റ്റാണ്. ഈ ചട്നി വേണമെന്നുണ്ടെങ്കിൽ രാവിലത്തെ തക്കാളി ചട്നി ഉണ്ടേനു. ചട്നി ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. കാരണം അതിലൊരു പച്ചമുളകുണ്ട്, അതിൻ്റെ ഒരു എരിവും ഉണ്ടാവും. പിന്നെ ഈ ഉള്ളിയില്ലേ, അതിക്ക് നമ്മൾ ആവശ്യത്തിന് ആ ഉള്ളിക്കുള്ള പിന്നെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. മാവ് നമ്മൾ ആദ്യം തന്നെ ഇതാക്കി ആ ഉപ്പ് കൂട്ടി വെച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. കുറച്ച് അത്യാവശ്യം കനം ഉണ്ടെങ്കിലുള്ളൂ കേട്ടോ അതിന്നുണ്ട് എടുത്താൽ കിട്ടുക ചട്ടിയിൽ നിന്ന്. കാരണം ഉള്ളി ഇടുമ്പോൾ ഒന്നുകൂടെ കനം കൂടൂലേ, അപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടേക്കാരം. കിട്ടാൻ ബുദ്ധിമുട്ടല്ല, ദോശ മുറിഞ്ഞു വെക്കും. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ഒന്ന് ആ ബെല്ലൈക്കൺ ഒന്നുണ്ട് അമർത്തിക്കൊണ്ടിട്ട മക്കളെ. അവിടെ പിന്നെ വെള്ളവും വരുന്നുണ്ട് പൈപ്പിലേ, അപ്പോൾ അതും വേണം പിടിച്ചാ. അപ്പോൾ അതാ എണ്ണ ഇങ്ങനെ കുറേശ്ശെ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ എണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളി നമ്മളതിൻ്റെ മുകളിൽ ഇട്ടിക്കണമെന്ന് കരുതിയിട്ട് നമുക്ക് കൂടുതൽ എണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചട്ടിയിൽ ഇത് നമ്മൾ ഈ ചട്ടി നമ്മളിങ്ങനെയൊക്കെ ചൂടാനും ഇതിനൊക്കെ എടുക്കണതാണ് കേട്ടോ. കാരണം മറ്റേ ചട്ടിയിലായാൽ പാനിലായാൽ കിട്ടൂല, പിന്നെ പാനിലിങ്ങനെ ഉള്ളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ചുട്ടാൽ കിട്ടൂല. ഇതിപ്പോൾ നമുക്ക് കറിയും ചട്നിയും ഒന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇനി ചട്നിയും കറിയും നിർബന്ധമുള്ളവർക്ക് എളുപ്പമാണ് ചട്നി തരാൻ അരക്കാനൊക്കെ. ഒരു 2 തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് വേഗം ഒന്ന് വാട്ടിങ്ങാണ്ട് അരച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.